വിശ്വാസികൾ ഇന്ന് സമർപ്പണത്തിന്റെ സന്ദേശമോതിക്കൊണ്ട് ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. കോഴിക്കോട് സുമംഗലി കല്യാണ മണ്ഡപത്തിൽ നടന്ന ഈദ്ഗാഹിന് കുവൈത്ത് ഇസ്ലാഹി പ്രഭാഷകൻ അഷ്റഫ് എകരൂൽ നേതൃത്വം നൽകി. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനാണ് ഈദ്ഗാഹ് സംഘടിപ്പിച്ചത്.
يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. الله أكبر. الحمد لله رب العالمين. خير وأبقى. إن هذا لفي
കുടുംബത്തിന്റെയും ത്യാഗപൂർണമായ സമർപ്പിതമായ ജീവിതത്തിന്റെ ഏടുകളെ നമ്മുടെ മുമ്പിൽ ഒന്നുകൂടി വായിപ്പിക്കുകയാണ് സത്യത്തിൽ ആവർത്തിച്ചു വരുന്ന ബലിപെരുന്നാൾ ചെയ്യുന്നത്. ഏതെങ്കിലും ചരിത്ര പുരുഷന്മാരെ പോലെ ഏതെങ്കിലും ഒരു വർഷത്തിൽ അപൂർവം ഓർമ്മിക്കപ്പെടുന്ന ഒരു ചരിത്ര പുരുഷനല്ല ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ. അവന്റെ ഓരോ പ്രഭാതവും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഓർത്തുകൊണ്ടും ആ മാർഗത്തിലാണ് ഞാനെന്ന് സ്വന്തത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടുമാണ് പ്രഭാതത്തിൽ പോലും ഒരു മനുഷ്യൻ എഴുന്നേൽക്കുന്നത്. അസ്ബഹ്നാ വഅസ്ബഹൽ മുൽക്കു ലില്ലാഹ്. അല്ലാഹുവിനാണ് സർവ, അല്ലാഹുവിന്റെ നാമത്തിൽ ഞാൻ ഈ പ്രഭാതത്തിലായിരിക്കുന്നു. ആ ദിക്ർ ചെയ്യുന്ന നേരത്തിൽ അലാ ഫിത്രത്തിൽ ഇസ്ലാം വഅലാ കലിമത്തിൽ ഇഖ്ലാസ് വഅലാ മില്ലത്തി ഇബ്രാഹീമ ഹനീഫ, സ്വച്ഛമായ നിലയിൽ നേർക്കുനേരെ അള്ളാഹുവിന് സമർപ്പിച്ച ഇബ്രാഹിമിന്റെ മാർഗത്തിലായിക്കൊണ്ട് ഞാനിതാ പ്രഭാതത്തിലായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഓരോ ലോകത്തെ ഓരോ മുസ്ലിമിന്റെയും പ്രഭാതം പൊട്ടിവിടരുന്നത്. അവന്റെ അഞ്ചു നേരത്തെ നമസ്കാരങ്ങളിൽ ഇബ്രാഹിം പ്രവാചകനെ സ്മരിക്കാതെ അവന്റെ നമസ്കാരം പൂർത്തിയാവുകയില്ല എന്ന് പറഞ്ഞാൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദി വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ. ഇബ്രാഹിം പ്രവാചകനെ മാത്രമല്ല അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഓർക്കുകയും പറയുകയും അവരുടെ മാർഗത്തിന്റെ സൂക്ഷ്മതയും കൃത്യതയും വക്രതയില്ലായ്മയും സമർപ്പണവും അതിലെ ഓരോ കാര്യങ്ങളും ജീവിതത്തിൽ സ്വയം ഓർമ്മിച്ചുകൊണ്ടാണ് സത്യവിശ്വാസികളുടെ ഓരോ പ്രഭാതങ്ങളും പ്രദോഷങ്ങളും കടന്നു പോകുന്നത്.
നിരപരാധികളായ പലസ്തീൻ ജനതയ്ക്ക് മേൽ ഇസ്രായേൽ നടത്തുന്ന അതിക്രമങ്ങൾ തുടരുന്നത് അപലപനീയമാണെന്ന് അദ്ദേഹം സന്ദേശത്തിൽ പറഞ്ഞു. 1000-ത്തിലധികം പേരാണ് ഈദ്ഗാഹിൽ പങ്കെടുത്തത്.